നായകനായി മോദി സ്വയം വിശേഷിക്കപ്പെടുമ്പോൾ ഒരു വില്ലനെ വേണ്ടേ? അതെന്നാ രാഹുൽ ഗാന്ധി ആവട്ടെ. അതാണ് കോൺഗ്രസും സഖ്യവും ഒപ്പം ജനങ്ങളും ഒരേ സ്വരത്തിൽ പറയുന്നത്. മോദിക്ക് നേർക്ക് നേരെ നിന്ന് പൊരുതാനും മോദിയുടെ തന്ത്രങ്ങളെ മറുതന്ത്രം ഉപയോഗിച്ച് അട്ടിമറിക്കാനും പോരാത്തതിന് രാജ്യത്തിന് ദോഷകരമാകുന്ന പൗരത്വ ഭേദഗതി ബില്ല് പോലെയുള്ളവയ്ക്ക് കൂച്ചുവിലങ്ങിടാനും വേണ്ടി വന്നാൽ മോദിക്ക് മുന്നിൽ ചെക്ക് വെക്കാനും ഈ രാജ്യത്ത് രാഹുൽ ഗാന്ധി അല്ലാതെ മറ്റാരുമില്ല എന്നാണ് ഇന്ത്യ പറയുന്നത്. രാഹുൽ അല്ലാതെ തൽക്കാലം മറ്റു പേരുകൾ ചർച്ചയിൽ ഇല്ല എന്നാണ് AICC വൃത്തങ്ങൾ നൽകുന്ന സൂചന. പ്രതിപക്ഷത്തിരിക്കാൻ ഇന്ത്യ സഖ്യം തീരുമാനിച്ചതോടെ അടുത്ത ആകാംക്ഷ രാഹുൽ ഗാന്ധിയുടെ നീക്കത്തിലാണ്. 2019-ൽ 52 സീറ്റിൽ നിന്ന് കോൺഗ്രസിനെ ഇക്കുറി 99-ലെത്തിച്ച രാഹുലിന്റെ പങ്ക് വലുതാണ്. 3,90,030 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ റായ്ബറേലിയിലും 3,64,422 വോട്ടുകളോടെ വയനാടും വിജയിച്ച രാഹുൽ ഗാന്ധി 1 ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് മാത്രം ഭൂരിപക്ഷമുള്ള മോദിയേക്കാൾ എത്രയോ മുകളിലാണ്. ഈ തിരഞ്ഞെടുപ്പിലൂടെ ജനമനസ്സിൽ തെളിഞ്ഞു വന്ന ചിത്രം അത് രാഹുലിന്റേതാണ്. മോദി ഗ്യാരണ്ടി എന്ന് തലങ്ങും വിലങ്ങും പറഞ്ഞപ്പോൾ ഇന്ത്യൻ ജനതയൊട്ടാകെ രാഹുലിന്റെ പിന്നാലെയായിരുന്നു. രാഹുൽ വന്ന ഓരോ റാലിയും ജനസമുദ്രമായിരുന്നു. മോദിയുടേതോ ആളില്ലാ കസേരകളുമായിരുന്നു. ശക്തിയും പിന്തുണയും കൊണ്ട് എന്തുകൊണ്ടും 18-ാം ലോക്സഭയുടെ അമരത്ത് മോദി ഇരിക്കുമ്പോൾ മറുവശത്ത് രാഹുലുമുണ്ടാകും. കോൺഗ്രസിലും രാഹുൽ വരണമെന്ന വികാരം ശക്തമാവുകയാണ്. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ചെയർപേഴ്സണാകും ലോക്സഭാ പ്രതിപക്ഷ നേതാവിനെ നാമനിർദ്ദേശം ചെയ്യുക. രാഹുൽ വിസമ്മതിച്ചാൽ KC Venugopal, Shashi Tharoor, Manish Tiwari, Gaurav Gogoi തുടങ്ങിയ നേതാക്കളാണ് പരിഗണനയിലുള്ളത്. എന്നാൽ രാജ്യസഭയിലേക്ക് പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ കർണാടകയിൽ നിന്നും ഉള്ളതിനാൽ കേരളത്തിൽ നിന്നുമുള്ള നേതാക്കൾക്ക് സാധ്യത കുറഞ്ഞേക്കും. കുടുംബത്തിന്റെ നിലപാടായിരിക്കും ഇനി നിർണായകമാവുക. രാഹുൽ ഗാന്ധി ഏത് മണ്ഡലം നിലനിർത്തുമെന്ന കാര്യത്തിലും ഉടൻ തീരുമാനമുണ്ടാകും. വയനാട് വിട്ടാൽ പ്രിയങ്ക ഗാന്ധിക്ക് സാധ്യതയെന്ന ചർച്ചകളും സജീവമായി തുടരുകയാണ്.